കേരള ഫയർ സർവീസ് അസോസിയേഷൻ പതിമൂന്നാമത് കോട്ടയം മേഖലാ സമ്മേളനം വൈക്കം ആർ ആർ ശരത് നഗർ ഇണ്ടംതുരുത്തിമന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പൊതുസമ്മേളനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
യോജിച്ച് ഒറ്റ സംവിധാനമായി തിരുവിതാംകൂറും കൊച്ചിയും പിന്നീട് മലബാറിന്റെ ഭാഗം കൂടി ചേർന്ന് ഐക്യ കേരളം രൂപം കൊണ്ടതുപോലെ ഫയർ സർവീസിന്റെ കാര്യത്തിൽ ഇതേപോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എത്രയോ കാലങ്ങളായി ഈ നാടിന്റെ മണ്ണിൽ നേരത്തെ ഒരു തീപിടുത്തം ഉണ്ടായാൽ ബെല്ലടിച്ച് സൈറൺ മുഴക്കി പോയിരുന്ന വാഹനങ്ങളിൽ നിന്ന് മാറി ഉണ്ടാകുന്ന മറ്റ് ഒരുപാട് ദുരന്തങ്ങളുടെയും ദുരിതങ്ങളുടെയും മുഖത്തേക്ക് ജീവൻ പണയം വെച്ച് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോകുന്ന ഒരു വിഭാഗമായി കേരളത്തിൽ ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ജീവനക്കാരുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തീപിടുത്തം ഉണ്ടാകുമ്പോൾ കേൾക്കുന്ന ഒരു മണിയൊച്ച, എന്റെയൊക്കെ ഒരു ബാല്യ കൗമാര കാലത്ത് വാഹനങ്ങളുടെ പെരുപ്പമില്ലാത്ത കാലത്ത് വളരെ ദൂരെ നിന്നേ ഇങ്ങനൊരു വണ്ടി വരുന്നുണ്ടെങ്കിൽ ആ മണിയടി ഒച്ച ഒന്ന് മാത്രം മതിയായിരുന്നു അത് മനസ്സിലാക്കാൻ. എവിടെയോ തീപിടുത്തം ഉണ്ടായി എന്നപ്പോൾ ആളുകൾ പറയുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമായിരുന്നു.
മുതിർന്ന അംഗങ്ങളെയും മന്ത്രി ആദരിച്ചു. കോട്ടയം മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് പി പ്രവീൺ കുമാർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വൈക്കം M L A C K Asha fire service medal ജേതാക്കളെ ആദരിച്ചു. വൈക്കം നഗരസഭാ chairperson Preetha Rajesh S S L C, plus two വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. കോട്ടയം മേഖലാ കമ്മിറ്റി സെക്രട്ടറി പി സജു സ്വാഗതം ആശംസിച്ച യോഗത്തിൽ വൈക്കം നഗരസഭ vice chairman P T Subhash, Kottayam ജില്ലാ fire officer Reji V Kuriakose, K F S A president A Shajil Kumar, K F S A general secretary V Pranav, K F S A treasurer Baiju Kottayi, Vaikom S D O T Pratap Kumar, Vaikom A S D O K S Biju, Kottayam മേഖലാ ട്രഷറർ പി ഷൈൻ, കോട്ടയം മേഖലാ ജോയിന്റ് സെക്രട്ടറി ടി വി വിതീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സി സിജിമോൻ കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം മേഖലാ പ്രസിഡന്റ് പി പ്രവീൺകുമാറിന്റെ അധ്യക്ഷതയിൽ K F S A general secretary V Pranav ഉദ്ഘാടനം നിർവഹിച്ചു. മേഖലാ കമ്മിറ്റി ട്രഷറർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വരവ് ചെലവ് കണക്കും മേഖലാ കമ്മിറ്റി സെക്രട്ടറി പി സജു മേഖലാ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ഗ്രൂപ്പ് ചർച്ചയ്ക്കും മറുപടി പ്രസംഗത്തിനും ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. റിട്ടേണിംഗ് ഓഫീസർ കെ പ്രദീപ് പുതിയ ഭാരവാഹികളെ അനുമോദിച്ചു. കെ എഫ് എസ് എ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എം എസ് ബിജോയ് ആശംസകൾ നേർന്ന സമ്മേളനത്തിൽ സ്വാഗത സംഘം കൺവീനർ രാജു സേവ്യർ കൃതജ്ഞത രേഖപ്പെടുത്തി. ഐഫോർയു ന്യൂസ്, വൈക്കം.